സാർ, അപ്പോൾ എന്ത് പശ്ചാത്തലത്തിലാണ് അങ്ങനെ ഒരു ചോദ്യം സാറിലേക്ക് ആ അധ്യാപകൻ ചോദിക്കാനിടയായത്? അവിടുത്തെ ആ ഒരു ഇൻസിഡന്റ് ഒന്ന് രേ- പറയാമോ?
അതായത് അച്ചടക്ക നടപടിയുമായി ബന്ധപ്പെട്ട്, അതായത് ഒരു വിദ്യാർത്ഥി പലപ്പോഴും ക്ലാസ്സിൽ വരാതിരിക്കുക, മറ്റുള്ളവരുമായിട്ട് ചേർന്ന് ചെറിയ ചെറിയ സംഘർഷങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെ ഒരു രീതി ഒന്ന് രണ്ട് പേരിൽ കാണുകയുണ്ടായി, പ്രത്യേകിച്ച് ഒരാളിൽ.
ആ ആ ആ
അപ്പം അങ്ങനെ വന്നപ്പോൾ ആ വിദ്യാർത്ഥിയെ പുറത്താക്കണം എന്ന്
ഉം ഉം
അധ്യാപകരുടെ മീറ്റിങ്ങിൽ ഒരാവശ്യകതയുണ്ടായി.
ഉം ഉം
അപ്പോൾ പല അധ്യാപകരും ഒരുപക്ഷെ ഇവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് അക്ഷമരായ അധ്യാപകരായിരിക്കാം.
ഉം
അവർ വളരെ ഇമോഷണലായിട്ട് ഇന്ന് തന്നെ ആ നടപടി പുറത്താക്കുന്ന എടുക്കണം എന്ന് ഒരു ആവശ്യം ഉന്നയിക്കുകയും അധ്യാപകരിൽ നേതൃത്വം കൊടുക്കുന്ന ചിലർ അത് ശക്തമായി വാദിക്കുകയും ചെയ്തു. ഞാനാണ് ആ കോളേജിലേക്ക് സ്ഥലം മാറി ചെന്ന സമയമാണ്.
ഉം ഉം
അപ്പം ഞാൻ അന്ന് പ്രധാനമായി ഉന്നയിച്ച ഒരു ചോദ്യം, ഇയാളെ പുറത്താക്കുന്നതിന് അടിസ്ഥാനപരമായി അധ്യാപക സഭയുടെ മുന്നിൽ എന്ത് തെളിവാണുള്ളത്?
ഉം ഉം
നമ്മൾ വാക്കാൽ പലരും പറഞ്ഞതോ അതല്ലെങ്കിൽ കേട്ടുകഴിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ചില ധാരണയുണ്ട് എന്നല്ലാതെ ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഫയല് കോളേജിന് ഉണ്ടോ? കാരണം പ്രിൻസിപ്പളിനോ അല്ലെ അധ്യാപക കൗൺസിലിൻ്റെ തീരുമാനം അനുസരിച്ചോ പ്രിൻസിപ്പളിന് ഒരാളെ പുറത്താക്കാനുള്ള അധികാരമൊക്കെയുണ്ട്.
ഉം ഉം.
പക്ഷെ അത് നിയമവിധേയമല്ലെങ്കിൽ ഈ വിദ്യാർത്ഥി സർവകലാശാലയ്ക്ക് ഒരു പരാതി കൊടുത്താൽ ഈ നടപടി നിഷ്പ്രഭമായി പോകും.
ആ ആ അതെ അതെ.
അപ്പം പിന്നെ പ്രിൻസിപ്പളിന് എന്ത് വിലയാണ് ഉള്ളത്? അപ്പം അതുകൊണ്ട് നിയമം അനുശാസിക്കുന്ന പ്രൊസീജിയറുകൾ സ്വീകരിച്ചുകൊണ്ട് മാത്രമേ ഒരാളെ
ഉം ഉം.
പുറത്താക്കുന്നത് തീരുമാനിക്കാവൂ എന്ന് ഞാൻ അവിടെ ആവശ്യപ്പെടുകയുണ്ടായി. ഇപ്പോൾ ചില അധ്യാപകർ അതിനെ എതിർത്തു.
ആ ആ ആ
അപ്പം അതിൽ ഈ ആവശ്യം ഉന്നയിച്ച, അതായത് ഈ ഈ വിദ്യാർത്ഥിയെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുന്ന മറ്റൊരു വിഭാഗം വിദ്യാർത്ഥികളും ആ കോളേജിലുണ്ടായിരുന്നു. ഞാൻ ആ അതിൻ്റെ ഡീറ്റെയിൽസൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒരാളെ പുറത്താക്കുന്നതിന് കൃത്യമായ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കുന്നതിന് യൂണിവേഴ്സിറ്റി പ്രത്യേകമായ ഒരു നടപടിക്രമം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ നടപടിക്രമം പാലിക്കാതെ പുറത്താക്കിയാൽ അപ്പോൾ എന്താ വെച്ചാൽ ആ ആ വിദ്യാർത്ഥി കുറച്ച് നാളായിട്ട് കോളേജിൽ വരുന്നുമില്ല.
ആ ആ
അന്ന് ഈ കാസർഗോഡൊക്കെയുള്ള ഒരു പ്രത്യേകത, ഈ വിദ്യാർത്ഥികൾ പലരും ഇടയ്ക്കിടയ്ക്ക് ഗൾഫിൽ പോകും.
ഓ ഓ ഓ
ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കെ തന്നെ ഒന്ന് രണ്ടാഴ്ചയൊക്കെ ഗൾഫിൽ പോകും.
ആ
ഗൾഫിൽ പോയിട്ട് അന്ന് നമ്മൾ ഇത്രയും ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിലില്ല.
ആ
അപ്പോൾ അവർ പോയിച്ച് വരുമ്പം കുറേ ഇലക്ട്രോണിക് ഐറ്റംസ്, തുണിയൊക്കെ ആയിട്ടാണ് വരുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അതിന് നല്ല മാർക്കറ്റ്
അവിടെ ഉണ്ടായിരുന്നു ക്യാമ്പസിനകത്ത്.
അവിടെ ഉണ്ടായിരുന്നു. അല്ല, ഇവർ ക്യാമ്പസിൽ കൊടുക്കാൻ വേണ്ടിയല്ല, ഇത് അവർക്ക് ഈ പഠിക്കുക എന്നുള്ളതിനേക്കാൾ ഒരു തൊഴിൽ ചെയ്യുക എന്നുള്ള പ്രധാനം.
ആ ആ ആ ശരി. ആ
അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ ഗൾഫിൽ വേറെ ഉണ്ട്. അപ്പോൾ അവരെ സാധനങ്ങളെല്ലാം വാങ്ങി കൊടുക്കും.
ആ ആ
അപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ തിരിച്ചു പോരും. തിരിച്ചു വന്നിട്ട് അത് അവർ വിറ്റ് അവരുടെ ഇൻകമൊക്കെ ആയി. അപ്പോൾ കുറച്ച് ദിവസം കോളേജിൽ വരും. അവർ രണ്ട് മാസം കഴിഞ്ഞ് പിന്നെയും ഒരാഴ്ച പോകുന്നത് കാണാം. അതൊരു അവിടുത്തെ ഒരു ആ സമയത്തെ തൊണ്ണൂറുകളിലെ ഒരു പൊതു സ്വഭാവമായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് നടപടിക്രമം പാലിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവസാനം എൻ്റെ വാദത്തോട് ഭൂരിപക്ഷം പേരും യോജിക്കാതിരുന്നവർ ലോജിക്കലായ ഒരു കാര്യം പറഞ്ഞപ്പോൾ യോജിച്ചിട്ട് പിന്നെ അയാൾക്ക് നോട്ടീസ് കൊടുക്കാൻ തീരുമാനിച്ചു.
ആ ഉം, ഉം,
അപ്പോൾ നോട്ടീസ് എവിടെ ആർക്ക് കൊടുക്കും? ഞാൻ പറഞ്ഞത് രജിസ്റ്റേർഡായിട്ട് ആ വിദ്യാർത്ഥിയുടെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കണം.
ഉം, ഉം.
അപ്പോൾ ഇത്ര ദിവസത്തിനുള്ളിൽ മറുപടി വന്നില്ലെങ്കിൽ പിന്നെ you can proceed with the disciplinary action. അപ്പോൾ അയാളിൽ നിന്ന് കാര്യം ആ ഈ ആ അടുത്ത കാലത്ത് തന്നെ ഇതേപോലെ നടപടിക്രമം പാലിക്കാതെ മറ്റൊരു കോളേജിൽ വിദ്യാർത്ഥികളെ പുറത്താക്കി യൂണിവേഴ്സിറ്റി റദ്ദാക്കിയിട്ട് പ്രിൻസിപ്പളിനോട് വിശദീകരണം ചോദിച്ചു.
ആ ആ
പലപ്പോഴും എനിക്ക് തോന്നുന്നത് ഈ വിദ്യാർത്ഥികളുടെ ഡിസിപ്ലിൻ നടപടികൾ എടുക്കുന്നതിൽ ഇതുപോലത്തെ പ്രൊസീജിയറുകൾ കീപ്പ് ചെയ്യുന്നതിലെ തകരാറുകൊണ്ട് ചിലപ്പോൾ വിദ്യാർത്ഥികൾ തന്നെ
ആ
സൂയിസൈഡ് പോലെയുള്ള, ഈ അടുത്ത കാലത്ത് ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു വിദ്യാർത്ഥിയുടെ ആ വിദ്യാർത്ഥി എന്തോ കോപ്പി അടിച്ചു എന്ന് പറഞ്ഞിട്ട് ആ വിദ്യാർത്ഥിയെ എഴുതാൻ സമ്മതിക്കാതിരിക്കുകയും കുറേ ദീർഘസമയം കോ ഹാളിലിരുത്തിയിട്ട് പ്രിൻസിപ്പളിനെ പോയി കാണാൻ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തു.
ആ
അപ്പോൾ ആ വിദ്യാർത്ഥിനി എന്ത് ചെയ്തെന്ന് വെച്ചാൽ പ്രിൻസിപ്പളിനെ കാണുന്നതിന് പകരം പോയിട്ട് സൂയിസൈഡ് ചെയ്തു.
ഉം, ഉം, ഉം.
അപ്പോൾ സത്യത്തിൽ കാര്യം അത് അൺഫോർച്ചുനേറ്റായി, കാര്യം പ്രിൻസിപ്പൾ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് സംഭവിച്ചല്ല അത്. പക്ഷേ ഞാനായിരുന്നെങ്കിൽ അത് കൈകാര്യം ചെയ്യുന്നത് അങ്ങനെ ഒരു ഇത് കൃത്യമായി നമുക്കതിന് ആ കുട്ടിയുടെ ചിലപ്പോൾ ഒരു മെറ്റീരിയൽ ഉണ്ടാവും, പക്ഷെ അത് നോക്കി ആൻസർ പേപ്പറിൽ അത് എഴുതി എന്ന് ഉറപ്പ് വരുത്തിയാലേ നമുക്ക് കോപ്പി അടിച്ചു എന്ന് നിയമദൃഷ്ട്യാ അത് ഇതാവുകയുള്ളൂ.
ഉം.
അങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിൽ സാധാരണ ഞാൻ ചെയ്യുന്നൊരു നടപടിക്രമം, നമ്മളെന്തെങ്കിലും അങ്ങ് സംശയിക്കുകയാണെങ്കിൽ ആ വിദ്യാർത്ഥിനിക്ക് വേറെ ഒരു ആൻസർ ഷീറ്റ് കൊടുക്കും. കാര്യം ചിലപ്പോൾ ഇതിൽ പകർത്തിയിട്ടുണ്ടാവും, പകർത്തിയിട്ടുണ്ടാവില്ല. വേറെ ആൻസർ ഷീറ്റ് കൊടുത്തേച്ച് തുടർന്ന് എഴുതാൻ പറയും. കാര്യം ഇപ്പം അയാൾക്ക് അതിനകത്തെ പിന്നെ നമുക്കൊരു ഇൻഡയറക്റ്റായിട്ടൊരു ശിക്ഷയുമായി അതേസമയം ആ കുട്ടിയുടെ ഭാവിയെ ബാധിക്കുന്നുമില്ല.
ഉം. ആ, ആ.
ഇതതിന് പകരം ആൻ വേറെ ആൻസർ ഷീറ്റ് കൊടുത്തതുമില്ല. ഇല്ലേ നമുക്ക് വ്യക്തമായ തെളിവ് വേണം, കാര്യം ഇന്നത് ഇന്നടത്ത് പകർത്തിയെന്ന് നമുക്കതറിയാൻ കഴിയില്ലല്ലോ.
ഉം, ഉം.
ഇല്ലേ ഞാൻ വേറൊരു കാര്യം ചെയ്യുന്നത്, അവരാ എഴുതിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പേജ് അങ്ങ് വെട്ടിക്കളയാൻ പറയും. വെട്ടിയിട്ട് ഫ്രഷായിട്ട് അടുത്ത പേജിൽ എഴുതാൻ പറയും. അപ്പോൾ അവിടെ നമ്മളൊരു ശിക്ഷയും കൊടുത്തു, അതേസമയം ആ വിദ്യാർത്ഥിക്ക് പിന്നെ ഒരു പരീക്ഷ എഴുതാനുള്ള അവസരം നിഷേധിക്കുന്നുമില്ല, എന്നാലൊരു ശിക്ഷയുമായി.
പേടി കൂടാതെ പരീക്ഷ എഴുതാനുള്ള അവസരം. ആ. അതെ.
അപ്പോൾ ആ സന്ദർഭത്തിൽ ചെയ്യേണ്ടിയിരുന്നത് അതേപോലെ എന്തെങ്കിലും ഒരു നടപടിക്രമമാണ്.
ആ.
ഇതിപ്പോൾ എല്ലാവരും നോക്കിക്കരി എല്ലാ വിദ്യ അരമണിക്കൂറോളം ഈ വിദ്യാർത്ഥിനി ആ ഹാളിലുള്ളവരെല്ലാം നോക്കിയിരിക്കുകയല്ലേ, അത് ആ കുട്ടിയിൽ മാനസികമായ സംഘർഷം ഉണ്ടാക്കിയാൽ കാണും.
ഉം. ഉം.
ഇനി അതല്ല, അതേ പ്രൊസീജിയർ തന്നെ ആവശ്യപ്പെടുകയാണെങ്കിൽ ആ വിദ്യാർത്ഥിനിയെ അപ്പം തന്നെ പ്രിൻസിപ്പളിൻ്റെ റൂമിലേക്ക് വിളിപ്പിച്ചാൽ മതിയായിരുന്നു, അവിടെ ഇരുത്തരുതായിരുന്നു.
ഉം, ഉം.
അങ്ങനെ ആയിരുന്നെങ്കിൽ ഇത്രയും സംഘർഷം ആ കുട്ടിക്കുണ്ടാവില്ല.
ആ, ആ.
അപ്പോൾ ആ സംഘർഷം കൊണ്ടാണ് പിന്നെ കാര്യം പലപ്പോഴും ഈ സൂയിസൈഡൊക്കെ ഒരു നിമിഷ നേരത്തെ വീണ്ടും വിചാരമില്ലാതെ സംഭവിക്കുന്നതാണ്.
ആ, ആ.
അപ്പോൾ ഒരു വീണ്ടും വിചാരം ഉണ്ടായാൽ അത്രയും ഉണ്ടാവില്ല. അപ്പോൾ അതിനുള്ള ഒരു സാഹചര്യം ആരും മനഃപൂർവ്വം ചെയ്യുന്നതല്ല, പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ വിദ്യാർത്ഥികൾക്കെതിരെ നടപടിക്രമങ്ങൾ എടുക്കുമ്പോൾ നമ്മളത് ആ ബന്ധപ്പെട്ട അധ്യാപകർ ആ വിദ്യാർത്ഥിയുടെ ആത്മസംഘർഷത്തെക്കുറിച്ച് അധ്യാപകൻ ബോധ്യവാൻ ബോധവാനായിരിക്കണം.
ഉം.
എന്നാലേ നമുക്കത് ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഞാനിത് പറഞ്ഞത് അതേപോലൊരു സന്ദർഭം വന്നപ്പോഴാണ് ഞാനിത് പറഞ്ഞത്.
ആ, ആ.
അപ്പോൾ എന്നിട്ട് പിന്നെ അപ്പോൾ അതിനോട് എല്ലാവരും യോജിച്ചു. അപ്പോൾ ഞാൻ അതിനുള്ള അപ്പോൾ അവിടെ ഒന്ന് രണ്ട് പേര് പറയുകയും ചെയ്തു, അല്ല പ്രിൻസിപ്പളിന് ഒരു ഒരു സംശയം തോന്നിയ ഒരാളെ ഉടനടി സസ്പെൻഡ് ചെയ്യാൻ. ഞാൻ പറഞ്ഞ ആ അധികാരങ്ങളൊക്കെ ഞാൻ സമ്മതിച്ചു. നിങ്ങൾ സസ് പിന്നെ സസ്പെൻഡ് ചെയ്തിട്ട് അയാൾക്ക് നോട്ടീസ് കൂടെ അല്ലേ, നിങ്ങൾ അയാൾ നേരത്തെ വാർണിംഗ് കൊടുത്തതിന് രേഖകളുണ്ടോ, ഇതൊന്നും ഇല്ലെങ്കിൽ നടപടിക്രമം പരിപാലിച്ച് മാത്രമേ ചെയ്യാവൂ എന്ന് പറഞ്ഞ് ഇതെല്ലാം മീറ്റിങ്ങെല്ലാം കഴിഞ്ഞ് ഞാൻ വൈകിട്ട് റൂമിൽ പോയപ്പോൾ ഒരധ്യാപകൻ
ഉം.
പോകുന്ന വഴിക്ക് ഇങ്ങനെ പറഞ്ഞതാണ്, സാറിനുടനെ ഒന്നും ഇവിടുന്ന് പോകാൻ ഉദ്ദേശമില്ലേ? അപ്പം ഞാൻ എന്ന് പറഞ്ഞിട്ട് ആ സാറങ്ങ് പോവുകയും ചെയ്തു.
ഉം, ഉം.
പിന്നെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ധരിച്ചു ആ സാറ് ഞാൻ പറഞ്ഞ നടപടിക്രമങ്ങളെടുത്തേ ഒരു വിദ്യാർത്ഥിക്കെതിരെ നടപടി എടുക്കാവൂ എന്ന് പറഞ്ഞതിനെ അപ്രീഷിയേറ്റ് ചെയ്തു എന്നാണ് ഞാൻ വിചാരിച്ചത്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇവൻ്റെ ആൻറ്റി ഗ്രൂപ്പ്സ് ഉണ്ട്, അവരിച്ചിരി ഈ പിന്നെ ഇവനും അത്തരം മോശമൊന്നുമല്ല, അപ്പോൾ അവിടെ ചെറിയ ചെറിയ അത്തരം ചില ഗ്രൂപ്പ്സ് ഉണ്ട് ഈ സംഘർഷം ഉണ്ടാക്കുന്നത്.
ഉം.
ഇവിടെ അധ്യാപകരെ ചീത്ത വിളിക്കുന്നതിനും ഒരു ഫിസിക്കലി ഹരാസ് ചെയ്യുന്നതിനൊന്നും മടിയില്ലാത്ത ചില ആളുകളാണ്. അത് കോളേജിൻ്റെ പൊതു സ്വഭാവമല്ല, ചില പ്രത്യേക വിഭാഗം അവർക്ക് ചില രാഷ്ട്രീയമായ പിന്നെ പിന്തുണയും ഉണ്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉം, ഉം.
അപ്പോൾ അത് പിന്നീടാണ് എനിക്കത് മനസ്സിലായത്. പക്ഷേ അപ്പോഴത്തേക്ക് കാര്യം ഞാൻ പറയുന്ന നടപടിക്രമം അതിൻ്റെ ശരിയായ ദിശയിലായതുകൊണ്ട് ഓഫീസിലുള്ളവർ അത് തന്നെ പ്രൊസീഡ് ചെയ്യുകയും പിന്നെ ഈ ആ കത്ത് അവൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അയാളവിടെ ഇല്ല, എവിടെ പോയിരിക്കുക.
ഉം, ഉം.
അയാളുടെ അമ്മയാണെങ്കിൽ വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തതാണ്.
ഉം.
ഈ കത്തുമായിട്ട് കരഞ്ഞു പിടിച്ച് കോളേജിൽ പിന്നീട് വരികയും
ഉം, ഉം.
അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ഈ പയ്യൻ കോളേജിൽ വീരശൂര പരാക്രമിയായി നടക്കുമ്പോഴും ദരിദ്രാവസ്ഥയിലാണ് വീടിൻ്റെ അവസ്ഥ.
ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ അപ്പം പേരൻസിനെ കാണുമ്പോഴേ നിജസ്ഥിതി അറിയുള്ളൂ. ഏതായാലും ആ പേരൻസിൻ്റെ പിന്നെ ഇടപെടലിലൂടെ ഇനി അത് അത്തരം പ്രവർത്തനങ്ങൾ എന്തെങ്കിലും ആവർത്തിച്ചാൽ പിന്നെ പുറത്താക്കും എന്നുള്ള ഒരു ഇതൊക്കെ സത്യപ്രസ്താവനയൊക്കെ പേരൻസിൽ നിന്ന് വാങ്ങിച്ച് കാര്യം അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് ഞാനിങ്ങനെ ട്രാൻസ്ഫറായി പോന്നു.
ആ, ആ.
പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. പക്ഷേ ആ സംഭവം അങ്ങനെ പറഞ്ഞത് ഒത്തുതീർപ്പിലാക്കി. അതല്ല, പകരം ആ വിദ്യാർത്ഥിയെ അന്ന് തന്നെ പുറത്താക്കിയിരുന്നെങ്കിൽ
ആ, ആ.
ഒരുപക്ഷെ അവൻ പഠിത്തം നിർത്തുകയും മറ്റേതെങ്കിലും വഴിക്ക് വഴിതിരിഞ്ഞു പോവുകയും ചെയ്യാൻ സാധ്യതയുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ അധ്യാപകനും, എൻ്റെ കാഴ്ചപ്പാടതാണ്, ഓരോ അധ്യാപകനും ഇല്ലേ ഓരോ വിദ്യാഭ്യാസ സ്ഥാപനവും ശ്രമിക്കേണ്ടത് നമ്മുടെ അടുത്ത് വന്നു ചേർന്ന വിദ്യാർത്ഥികളെ അവരുടെ പ്രായം കൊണ്ടവർ ചില പിന്നെ കുസൃതികളോ ഇല്ലെങ്കിൽ അനിഷ്ടപരമായോ അല്ലെ നിയമവിധേയമല്ലാത്തതായ കാര്യങ്ങൾ ചെയ്യും. പക്ഷെ അവരെ എങ്ങനെ നമുക്ക് കോളേജിൻ്റെ മെയിൻ സ്ട്രീമിലേക്ക് മടക്കിക്കൊണ്ടുവരാം, അതിനായിരിക്കണം ഓരോ അധ്യാപകനും ശ്രമിക്കേണ്ടത്. അച്ചടക്ക നടപടി എന്നുള്ളത് ഒരവസാന മാർഗമായി മാത്രമേ സ്വീകരിക്കാവൂ.
സ്ഥാപനത്തിലേക്ക് വന്നവരെ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു പോവുക എന്നുള്ളതിന് ആയിരിക്കണം എപ്പോഴും അധ്യാപകനും സ്ഥാപനവും പ്രാധാന്യം കൊടുക്കേണ്ടത്. അത് എളുപ്പമുള്ളൊരു മാർഗമല്ല, പക്ഷേ അധ്യാപകൻ വിജയിക്കേണ്ടത് അവിടെയാണ്.
ഉം, ഉം.
അത് നമ്മൾ എളുപ്പമുള്ള വഴി തേടുന്നത് ഒരു ഒരു നല്ല അധ്യാപകൻ നേരിടുന്ന ചലഞ്ചല്ല. അത് ചിലപ്പം ഏതൊരു ഒരു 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 പോലീസ് സംവിധാനത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അധ്യാപകൻ്റെ ജോബ് അതല്ല.
ഉം,
അധ്യാപകന് അവനെ വിദ്യാർത്ഥിയായിട്ട് തന്നെ നിലനിർത്തി ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് വിടുന്നതിനുള്ള സാഹചര്യത്തെ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സ്റ്റാൻഡ് എടുത്തത്.
ഉം, ഉം.
പക്ഷെ അതിങ്ങനെ ഇൻഡയറക്റ്റായി ഒരു ഭീഷണി ഉണ്ടാവും എന്ന്
അല്ല, ശരിക്കും ആ വിദ്യാർത്ഥിയെ സാർ പ്രൊട്ടക്ട് ചെയ്യുകയല്ലേ ചെയ്തേ? അപ്പൊ പിന്നെ ആ- അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു അറ്റാക്കിന്റെ.
അല്ലാതെ ഞാൻ പറഞ്ഞു, ഇവനെ പുറത്താക്കണമെന്ന് ആഗ്രഹിച്ച ഒരു മറുവിഭാഗം ഉണ്ടായിരുന്നു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇവനെ പുറത്താക്കണമെന്ന് വിചാരിച്ച ഒരു മറുവിഭാഗം ഉണ്ടായിരുന്നു.
ആ, ഓക്കെ.
അപ്പം ആ അർത്ഥത്തിലാണ് ആ അധ്യാപകൻ അത് ചോദിച്ചത്.
ആ
അപ്പം എന്നോട് ചോദിച്ചാൽ വേറൊന്നും കൊണ്ടല്ല, എനിക്ക് അവിടെ പെർമനൻറ്റ് ഇൻട്രസ്റ്റ് ഇല്ലെന്നും ഞാൻ എറണാകുളത്ത് നിന്ന് വരികയാണ് എന്നും. കാര്യം അതേ വേദിയിൽ കാസർഗോഡ് തന്നെ സ്ഥിരമായി താമസിക്കുന്ന പല അധ്യാപകരും മൗനം പാലിച്ചു.
ആ
അവർക്കൊരു പക്ഷേ ഈ ഈ ഗ്രൂപ്പുകളുടെ അന്തർ സംഘർഷങ്ങൾ അറിയാൻ കഴിയുന്നവരായിരുന്നുകൊണ്ടായിരിക്കും അവർ മൗനം.
ആ ആ, ഓക്കെ ഓക്കെ.
അല്ല, എന്നാൽ പോലും പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ ഇമോഷണലായിട്ടല്ല തീരുമാനം എടുക്കേണ്ടത്. കൃത്യമായ നടപടിക്രമങ്ങൾ പരിപാലിച്ച് വേണം ഇത്തരം കാര്യങ്ങളിൽ തീരുമാനം എടുക്കേണ്ടത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ഈ ഇൻസിഡൻറ്റ് പറഞ്ഞതാണ്.
ഉം, ഓക്കെ ഓക്കെ.
അല്ല, അത് പറഞ്ഞപ്പോഴാണ് കാസർഗോഡുള്ള മറ്റ് രസകരമായൊരു കാര്യം കൂടി പറയണമെന്ന് വിചാരിച്ചു.
ആ.
കാര്യം വ്യക്തിപരമായിട്ട് അധ്യാപകൻ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥിയെ ജീവിതസഖിയാക്കണമെന്നുള്ള ഒരു ചിന്താധാരയുള്ള ആളല്ല ഞാൻ. കാര്യം അത് ശിഷ്യയായിട്ട് തന്നെ പഠിപ്പിച്ചു പോകട്ടെ എന്ന്, കാര്യം അധ്യാപക ജോലിയെ ഞാൻ അങ്ങനെ കാണുന്നതുകൊണ്ട് പറയുന്നത് അല്ല, വ്യത്യസ്തമായും ചിന്തിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും തകരാറുണ്ടെന്നല്ല. അപ്പോൾ ഒരു അധ്യാപകൻ ഒരു അന്ന് പിന്നെ തൊണ്ണൂറ്റി നാ തൊണ്ണൂറ്റി മൂന്നിന് മുമ്പാണ്.
ഉം,
അന്ന് കോളേജ് അധ്യാപകന് യു ജി സി ഒന്നുമില്ല, കുറഞ്ഞ ശമ്പളമേ ഉള്ളൂ.
ആ ആ ആ ആ.
കാര്യം തൊണ്ണൂറുകളുടെ ആദ്യം എന്നൊക്കെ പറഞ്ഞവരാ ഒരു അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്ത അല്ലെങ്കിൽ സേവന ദൈർഘ്യമില്ലാത്ത ഒരു അധ്യാപകന് രണ്ടായിരം രൂപയിൽ താഴെയൊക്കെ ശമ്പളം കിട്ടും, ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ.
ഉം,
അപ്പോൾ ഒരു ആ ഒരു കുട്ടിയെ ഒരു അധ്യാപകൻ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടിട്ട് അവർ ഇഷ്ടപ്പെട്ട് കറങ്ങി നടന്നതൊന്നുമല്ല,
ഉം.
അവരുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട് അതറിയിക്കുകയും ഒക്കെ ചെയ്തു. ചിലപ്പോൾ ഒരു ദിവസം ഈ കുട്ടിയുടെ അച്ഛൻ കോളേജിൽ വന്നു.
ഉം, ഉം.
കോളേജിൽ നിന്ന് വളരെ ഇന്നാരാണെന്നും പറഞ്ഞില്ല, ഞാൻ ഇന്ന് അധ്യാപകനെ കാണാൻ വന്നതാണ്. അവിടെ അദ്ദേഹത്തെ അവിടെ ഇരുത്തി. അന്നേരം ആ അധ്യാപകന് ക്ലാസ്സിലായിരുന്നു. ക്ലാസ്സിൽ പോയിട്ട് ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഇന്നാരെ കാണാൻ വന്നതാണ്. അപ്പോൾ ഒരു സ്റ്റുഡൻറ്റിൻ്റെ പേരൻറ്റ് വന്നു എന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ.
ആ, ആ.
അപ്പോൾ ഈ അധ്യാപകനോട് കുറേ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവസാനം ഒരു ചോദ്യം ചോദിച്ചു, സാറിന് എന്ത് ശമ്പളം കിട്ടും?
ഉം, ഉം.
അപ്പോൾ അത് എത്ര രൂപ കിട്ടും? അപ്പോൾ പുള്ളി ഒരു ബെൻസ് കാറിലാണ് വന്നത്.
ഉം, ഉം.
അധ്യാപകൻ്റെ അധ്യാപകനോടുള്ള അവസാനത്തെ മറുപടി അന്നേരമാണ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ ശ്രദ്ധിക്കുന്നത്, ഈ വിഷയമാണ് ഇവർ സംസാരിച്ചു കൊണ്ടിരുന്നത്.
ഉം, ഉം, ഉം.
പുള്ളി ഉറക്കെ പറയുകയാണ്, മാഷേ, കാസർഗോഡ് ഭാഷയല്ലേ, മാഷേ, മാഷക്ക് ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടും, എൻ്റെ ബെൻസ് കാറിൻ്റെ ഒരു വീല് മാറണമെങ്കിൽ അതിൽ കൂടുതൽ ചിലവ് വരും.
ഉം.
അപ്പോൾ എൻ്റെ ഒരു കാറിൻ്റെ ഒരു വീല് വാങ്ങിക്കാൻ ശമ്പളമില്ലാത്ത മാഷുടെ കൂടെ എൻ്റെ മകളെ ഞാൻ പറഞ്ഞു വിടില്ല. അതുകൊണ്ട് മാഷ് മേലാൽ എൻ്റെ മോടെ പുറകിൽ നിന്ന് നടക്കരുത് എന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി.
ഉം, ഉം.
അല്ല, അത് പിന്നെ വരുമാനത്തിലെ ഒരു അന്തരം കൂടിയാണ് കാണിക്കുന്നത്.
അതെ, അതെ.
എങ്ങനെയാണ് അതിനെ കാണുന്നത് എന്നുകൂടി പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഓക്കെ.
അല്ല, ഈ ഒരു അച്ചടക്ക നടപടിയും ഭീഷണിയും ഉണ്ടായപ്പോൾ മറുവശത്ത് രസകരമായൊരു സംഭവം കൂടി ഉണ്ടായി എന്ന്
ഇല്ല, ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണല്ലോ. ഓക്കെ.
അല്ല, പിന്നീട് അതിന് വ്യത്യാസം ഉണ്ടായി. പക്ഷെ ആ സമയത്ത് പിന്നെ അത് അങ്ങനെ
അത് പിന്നെ തകർന്നോ കൂടി ചേർന്നോ സാറിന്റെ ഓർമ്മയിൽ?
അല്ല, അത് പക്ഷേ പിന്നെ അത് പ്രൊസീഡ് ചെയ്യാൻ കാര്യം അത് അധ്യാപകൻ അടുത്തു നിന്നുണ്ടായ ഇനിഷ്യേറ്റീവ് ആണല്ലോ, കുട്ടികളുടെ അടുത്തു നിന്ന് അത്രയും ഇനിഷ്യേറ്റീവ് ഉണ്ടായില്ലല്ലോ.
ആ, ആ.
അപ്പോൾ അവസാനം പോയപ്പോൾ പിന്നെ മറ്റുള്ളവർ ഉപദേശിച്ചു. കാര്യം അവരൊക്കെ ആ ഭാഗത്തെ അല്പം അല്പം സ്വാധീനമുള്ള വിഭാഗമാണ്. അപ്പോൾ പിന്നെ അതങ്ങ് പിന്നെ അടുത്ത ജൂണായപ്പോഴത്തേക്ക് ആ അധ്യാപകൻ ട്രാൻസ്ഫർ വാങ്ങിച്ച് പോവുകയും ചെയ്തു.
ഉം, ഉം.
അതുകൊണ്ട് പിന്നെ അത് ആ വിഷയം ഉണ്ടായില്ല.
ആ.
എന്നാലും ഞാൻ പറഞ്ഞതാണ് അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായി.